രാജ്യ തലസ്ഥാനത്ത് അടക്കം സ്ഫോടന പരമ്പരകൾ ലക്ഷ്യമിട്ട രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ഏഴ് ഭീകരരെ ഹരിയാന പോലീസുമായി ചേർന്ന് ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ നിന്ന് തോക്കടക്കമുള്ള ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തു. സംഭവത്തിൽ വിവിധ അന്വേഷണ ഏജൻസികൾ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
ഭീകര സംഘടനയായ ജെയ്ഷ ഇ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നിവയിൽ ഉൾപ്പെട്ട ഏഴ് ഭീകരരെയാണ് ഹരിയാന പോലീസിന്റെ സഹായത്തോടെ ജമ്മുകാശ്മീർ പോലീസ് നടത്തിയ ഓപ്പറേഷനിൽ പിടിയിലായത്. പിടിയിലായവരിൽ രണ്ട് ഡോക്ടർമാർ ഉൾപ്പെട്ട പ്രൊഫഷണലുകളും വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നു. ആരിഫ് നിസാർ ധാർ, യാസിർ ഉൽ അഷ്റഫ്, മഹസൂദ് അഹമ്മദ് ധാർ, ഇർഫാൻ അഹമ്മദ്, സമീർ അഹമ്മദ്, ഡോക്ടർ മുസഹിൽ അഹമ്മദ്, ഡോക്ടർ അദീൽ എന്നിവരാണ് പിടിയിലായ ഭീകരർ. ഇവർക്ക് പാകിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനാ നേതാക്കളുമായി ബന്ധമുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. പിടിയിലായവരിൽ നിന്ന് മൂന്ന് പിസ്റ്റളുകളും IED സ്ഫോടനത്തിന് ആവശ്യമായ 2900 ഗ്രാം സ്ഫോടക വസ്തുക്കളും സർക്യൂട്ടുകൾ, ബാറ്ററികൾ തുടങ്ങി ഉഗ്രസ്ഫോടനത്തിനാവശ്യമായ വിവിധ സാമഗ്രികളും കണ്ടെത്തി.
एक Karen rifle with 3 magazines and 83 live rounds, एक pistol with 8 live rounds, 2 empty cartridges और 2 एडिशनल मैगजीन्स हैं जो इनसे जो है रिकवरी की गई है। और इसके अंदर जो है अभी जो है कार्रवाई जो है दोनों की हमारी ज्वाइंट पुलिस की कार्रवाई जो है जारी है।
അനന്തനാഗിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ നിന്ന് AK-47 തോക്കും സ്ഫോടക വസ്തുക്കളും കണ്ടെത്തിയതാണ് കേസിൽ നിർണായകമായത്. ശ്രീനഗർ, അനന്തനാഗ്, ഗണ്ടർബാൽ, ഷോപ്പിയാൻ എന്നിവിടങ്ങളിലെ ഒന്നിലധികം സ്ഥലങ്ങളിൽ ജമ്മുകാശ്മീർ പോലീസ് തെരച്ചിൽ നടത്തിയിരുന്നു. ഇതേ തുടർന്നാണ് തലസ്ഥാന നഗരിയിലടക്കം സ്ഫോടനം ലക്ഷ്യം വെച്ച് ഭീകരവാദികൾ ഹരിയാനയിലെ ഫരീദാബാദ്, സഹാറൻപൂർ എന്നിവിടങ്ങളിൽ എത്തിയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഹരിയാന പോലീസുമായി ചേർന്ന് ഓപ്പറേഷൻ നടത്തിയത്. ജനം, ഡൽഹി.